ഒന്ന് രണ്ട് മൂന്ന് നാല്. ഏ നമ്മളെ വാപ്പുല്ലത്? അല്ല വാപ്പു, ഇജ്ജെന്താ വന്നേ?
ഞാൻ വന്നിട്ട് ഒരാഴ്ചയാടാ.
ഒരു മാറ്റില്ലല്ലോ, താടി കറുപ്പിച്ചിക്കണല്ലോ.
അത് നോക്കണ്ട, അതേമാതിരി ഒന്ന് നമ്മൾ കോട്ടക്കുന്നിലേ കുറേ ആയില്ലേ വന്നിട്ട്.
അല്ല എന്തപ്പോ വിടാ? ആ
അപ്പൊ സ്റ്റെപ്പിന്റെ എണ്ണൊക്കെ അതേപോലെ തന്നെയല്ലേ, കൂടിയ കുറവൊക്കെ ഉണ്ട്.
എണ്ണൊക്കെ സെയിം തന്നെയാണ്, ഒരു മാറ്റമില്ല. ഇരുന്നൂറ്റി മുപ്പത് സ്റ്റെപ്പ് തന്നെയാണ്.
അത് ഏ പിന്നെ
സുഖം തന്നെയല്ലേ എനിക്ക്? ആ അത് അടുത്ത പിശാച് വരുന്നുണ്ട്.
ചങ്ങായി ഇജ്ജ് ഇങ്ങനെ ഇവിടെ നടന്നോ?
പിന്നത്തെ ഞാൻ കാട്ടണ്ടി
ചങ്ങായി ഇജ്ജാന്ന് ഉള്ളിലാക്കിയാ ചങ്ങായി ഇറങ്ങി മാർട്ടിൻ ഇറങ്ങിക്കണു.
ആ ഞാനത് കേട്ടു. എന്താ സംഭവം? അത് ഞാൻ പോയി കുറച്ച് കഴിഞ്ഞതിന് ശേഷം എന്തോ ഒരു മയക്കുമരുന്നിൽ എന്തോ പിടിച്ചു പിന്നെ
അതൊക്കെ ഒന്ന് പറഞ്ഞെടുത്ത് എനിക്കല്ലേ അതിന്റെ ഇതറിയുള്ളൂ.
എടാ ചങ്ങായി, നമ്മൾ ഞാനും മൊയന്തും പിന്നെ ഇവരെല്ലാവരും കൂടി പിടിച്ച് ഉള്ളിലാക്കി ആ മയക്കുമരുന്ന് ഏറ്റ് നടക്കണ ആ മാർട്ടിനാ. ഓ നമ്മളെ നാട്ടിൽ എന്താണ് നമ്മളെ കുട്ടികളെ മുഴുവൻ കേടാക്കാൻ നിൽക്കുക.
ഇങ്ങോട്ടിപ്പോൾ എന്താ
അങ്ങനെ നമ്മൾ പിടിച്ചു അവനെ പോലീസിൽ ഏൽപ്പിച്ചു, അത്ര തന്നെ.
ഇങ്ങോട്ടിപ്പോൾ എന്താ നിലവിലിപ്പോൾ അത് ഇറങ്ങിക്കണ എന്താ നിങ്ങൾ കണ്ടത്?
ഇറങ്ങിയ പ്രശ്നമില്ല. കാരണം ഞാൻ ഇവര് ഇന്നെ പേടിപ്പിക്കാൻ നോക്കുകയാണ്. ഞാനും സൈദും കൂടിയും പോലീസുകാരെ പോയി കണ്ടിരുന്നു. പോലീസുകാർ പറഞ്ഞു ഓ നന്നായിക്കണം, ഡീസൻ്റ് ആയിക്കണം, ആളിപ്പോൾ നല്ല മനുഷ്യൻ, ഒരു കൊല്ലം ഉള്ളിൽ കിടന്നില്ലേ, ഇജ്ജ് പോയിട്ട് എത്രയായി?
ഞാൻ പോയിട്ട് ഇപ്പോൾ രണ്ടു കൊല്ലം.
ആ ഒരു കൊല്ലം ഉള്ളിൽ കിടന്നില്ലേ, ഓ നന്നായിക്കണെന്നാ പറഞ്ഞേ. ഇജ്ജൊന്ന് ആലോചിച്ചു, നമ്മുടെ നാട്ടിലുള്ള കുട്ടികളെ പിന്നെ ഈ മയക്കുമരുന്നിലേക്ക് അഡിക്റ്റ് ആക്കിയിട്ട് ഈ നാട് നശിപ്പിക്കാൻ പറ്റുന്ന ആൾക്കാരെ പിന്നെ നമ്മൾ ഉള്ളിലാക്കണ്ടേ?
അത് വേണം, അത് വേണം.
ആ
ആയിക്കോട്ടെ, അതൊക്കെ ആട്ടെ. എന്താ ഇങ്ങോട്ട് അതിൻ്റെ സ്റ്റോറി വിടുകേ.
സോറി ചങ്ങായി, വലിയ കഥയാണത്.
നമ്മള് നമ്മൾ അവിടുന്ന് കുറച്ച് കുറച്ച് അവിടുന്ന് മറ്റോലൊക്കെ പറഞ്ഞ് കേട്ട് എന്നല്ലാതെ അതിൻ്റെ കറക്റ്റ് എന്താണെന്നുള്ളത്.
അതായത് നമ്മുടെ നാട്ടിൽ നല്ല അടിച്ചു പിടിച്ച് ഒരാഴ്ച നിൽക്കാത്ത മഴ ഉണ്ടേനു ഒരു കൊല്ലം മുമ്പ്, നാലഞ്ച് ദിവസം അന്ന് വെള്ളപ്പൊക്കം ഉണ്ട്.
ആ ആ ആ അതെ അതെ
അന്ന് നമുക്കാർക്കും പണിയില്ല, പെര കുത്തിർക്കലേനി.
അതെ.
അങ്ങനെ അത് ഇങ്ങനെ കഴിഞ്ഞ് ഒരു ദിവസം നമ്മളെല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങിയപ്പം അതായത് വലിയ കഥയാണ്, ഇങ്ങനെ കുറേ പറയാനുണ്ട്.
എന്നാ നമ്മൾ വരി, നമ്മളേതായാലും ഇങ്ങനെ എന്നാ ഏതായാലും സ്റ്റെപ്പ് ഉണ്ടും ചെയ്യാം, ഇത് പറയും ചെയ്യാം.
ഞാൻ ചുരുക്കി പറഞ്ഞു കൊടുക്കേ.
വരി നോക്ക് വരാം.
ആ എന്നിട്ട് സ്റ്റെപ്പ് എണ്ണിക്കോ, ഞാൻ കഥ പറഞ്ഞുതരാം.
ആ അതെ, എന്നാ അങ്ങനെ.
അതായത് അങ്ങനെ നല്ല അടിച്ചു പിടിച്ച മഴയുള്ള സമയം.
ഉം. അതെ.
ഒരാഴ്ചയായിട്ട് മഴയാണ്, പണിയില്ല, പൈസ ഇല്ല. ഈ നമുക്ക് എല്ലാവർക്കും കൂടി സിനിമക്ക് പോയനി.
എത്താ കാട്ടണ നമ്മളെ വിധി.
അത് നിങ്ങൾ പേടിക്കണ്ട, സിനിമക്ക് ഞാൻ കൊണ്ടുപോങ്ങളാ, ടിക്കറ്റ് ഞാൻ എടുക്കും.
ആ ആ
അങ്ങനെയാണെങ്കിൽ പൊളിക്കാം, നമ്മളിപ്പൊ തന്നെ പോവാ.
ഹലോ, ഓക്കെ, ആ ശരി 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 ശരി.
എന്നാ പോലെ
പോപ്പാ. പിന്നെ നിങ്ങൾ ഇപ്പോൾ നടന്നോളൂ, ഞാൻ ബാക്കിൽ വരാം. നിങ്ങൾ പോകുമ്പോൾ ആ വഹാബിനെ വിളിച്ചോളൂ, എനിക്ക് ഒരാളെ കാണാനുണ്ട്.
എനിക്ക് ആരാണ് ഇവിടെ കാണാൻ?
ആ നിങ്ങൾ നടക്കി, ഞാൻ വന്നോളാം.
ഇവിടെ അല്ല, ഓനക്ക് ഇനി ഇവിടെ ആരെ കാണാനാ?
ആ എനിക്കറിയില്ല, ഓ മാണി വരുമ്പോ പറ്റി നമ്മള് ബാബിന്റെ അടുത്തേക്ക് പോവാ.
ഓൻ്റെയൊക്കെ നല്ല പൈസയാണ് ഇപ്പോൾ, എന്നിട്ടാണ് പണിക്കറ്റ് പോകണില്ല.
അതിനെ രാത്രി കക്കാൻ പോകണ്ടോ? അല്ല ഇപ്പൊ അവിടേക്ക് പൈസ കൊടുന്നാ
അല്ല, ഇപ്പം പോയ ടിക്കറ്റ് കിട്ടോ?
ആക്ക് കിട്ടിച്ച് വാ.
ഏ അയേതാ വണ്ടി? പട്ടാറ് ടീമാണുള്ള മുതലുള്ള സാധനം. എടാ, ഇത് മറ്റേ മാർട്ടിനല്ലേ, മറ്റേ കേരളത്തിലെ മറ്റേ മയക്കുമരുന്നിൻ്റെ നേതാവ്.
ഏ മാർട്ടിന് ഓത്ത ഇവിടെ നിക്ക് നിക്ക് ഒരു മിനിറ്റ്. ഇജ്ജ് നേരത്തെ പറഞ്ഞില്ല ആഷിമ് പണിക്കും പോലില്ല നല്ല പൈസയാണെന്ന്. ഈ ചങ്ങായി എങ്ങാനും ഓനെ കാണാൻ വന്നാണോ? ആഷിമ് നമ്മളെ നൈസായിട്ട് ഒഴിവാക്കിയ പോലെ എനിക്ക് ഫീൽ ആവുണ്ടോ?
ആ, എനിക്ക് തോന്നുന്നുണ്ട്. എന്നോട് ഇപ്പം അടുത്ത് ശുക്കൂർ ഒരു കാര്യം പറഞ്ഞ് ഞാനത് മൈൻഡാക്കിയിട്ടില്ല.
അതെന്ത് കാര്യം?
എടാ മൊയന്തേ, എൻ്റെ ചങ്ക് ആശിമില്ലേ, അവനക്ക് എമ്മിന്റെ ബിസിനസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞേക്കുണ്ടല്ലോ.
മാണി ഒന്ന് അന്വേഷിച്ചേക്കാം, നാട്ടുകാരൊക്കെ ഇങ്ങനെ സംശയം പറയണ്ടേ.
ആ എന്നാ ആഷിമിനെ കാണാൻ തന്നെ വന്ന്.
ആഷിം ഇരിക്കടാ. ഇവിടെ അന്റെ ഈ സ്ഥലത്ത് വലിയ മാർക്കറ്റാണ്, കോളേജുകളുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ഏറ്റവും വലിയൊരു മാർക്കറ്റാണ്. നമുക്ക് ഇവിടെ നല്ലൊരു ഡീലർ ഇല്ല. ആഷിം, നീ നിന്റെ മാർക്കറ്റിൽ ആഞ്ഞു പിടിച്ചാൽ നീ ലക്ഷപ്രഭുവാണ്. അതിനുള്ള സകല സപ്പോർട്ട് ഞാൻ എനിക്ക് തരും. ആറ് ലക്ഷം രൂപയുടെ സാധനമുണ്ട്, എനിക്ക് നാല് ലക്ഷം നീ തന്നാൽ മതി. നീ വിചാരിച്ചാൽ എല്ലാം നടക്കും, വെരി സിമ്പിൾ ആയിരിക്കും. ഓക്കെ, നീ ഇവിടെ വാ, ഞാൻ പറഞ്ഞുതരാം. എടാ
അത് നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടില്ല. ഇജ്ജ് വാപ്പനെ വിളിച്ചാ.
ഈ ചങ്ങായത്തിനൊപ്പം ഇങ്ങോട്ട് വിളിക്കണു.
ഹലോ,
ഞാൻ വീട്ടിലുണ്ട്. മാർട്ടിനോ? ഏത് മാർട്ടിൻ? ഏ എടാ, അവൻ വലിയ ടീമല്ലേ, മറ്റേ കേരളത്തിലെ മയക്കുമരുന്നിൻ്റെ ഒക്കെ ഡീലറല്ലേ.
ആ അതന്നെയാ,
ആഷിം ഇപ്പൊ എമ്മിന്റെ ബിസിനസ് ഒക്കെ തുടങ്ങിയാ. നിങ്ങളിപ്പോ ഇവിടെ അല്ലേ? അവിടെ നിൽക്ക് നിൽക്ക്, അവനെ വിടല്ലട്ടാ, ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വരാം, ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വരാം.
ഇജ്ജ് പെട്ടെന്ന് ഇങ്ങോട്ട് വാ.
മാർക്കറ്റ് പിടിക്കൽ എങ്ങനെയാ അറിയാം എനിക്ക്? ഇവിടെ ഇഷ്ടംപോലെ കോളേജും പിന്നെ സ്കൂളും പ്രൈവറ്റ് സ്കൂളും ഗവൺമെന്റ് സ്കൂളൊക്കെ ഉണ്ടല്ലോ. ഒരു ലക്ഷം രൂപയുടെ സാധനം ഈ കുട്ടികൾക്ക് വെറുതെ കൊടുക്കേ, ഒരു പ്രശ്നമില്ല. എന്നിട്ട് ആ കുട്ടികൾ അത് ഉപയോഗിച്ച് അവർക്ക് ഹരം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അടുത്ത ആഴ്ച അവർ ആരെ കൊന്നിട്ടാണെങ്കിലും കട്ടിട്ടാണെങ്കിലും സാധനം വാങ്ങാൻ ആശിമേ എൻ്റെ അടുത്ത് അവർ വരും. ആ ഒരു ലക്ഷം എനിക്ക് ഒരിക്കലും നഷ്ടാവൂല. പിന്നത്തെ ആഴ്ച എനിക്ക് ലക്ഷങ്ങൾ ഉണ്ടാക്കി കുട്ടികളൊക്കെ നിന്റെ അണ്ടറിൽ വരും. നീ ഒന്ന് ആഞ്ഞു പിടിക്ക്, ഏറ്റവും വലിയ മാർക്കറ്റാണ് ഇവിടെ. എന്നെ നോക്കി, എൻ്റെ വണ്ടി നോക്കി, എൻ്റെ ഫോൺ നോക്കി, എൻ്റെ ഇപ്പത്തെ നിലവാരം നോക്ക്. ഫ്ലാറ്റിന് ഫ്ലാറ്റ്, വണ്ടിക്ക് വണ്ടി. നീ വിചാരിച്ചാൽ എനിക്കിവിടെ രാജാവിനെ പോലെ വായാം. എന്നെ പോലത്തെ ഈ വണ്ടിയല്ല, ഇതിനേം വലിയ വണ്ടി എനിക്ക് വാങ്ങാം. അത്രയും വലിയ മാർക്കറ്റാണ് ഇവിടെ. നീ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ എനിക്ക് ലക്ഷപ്രഭു ആവടാ. എടാ, ഇന്നത്തെ കാലത്ത് പൈസ ഉണ്ടെങ്കിലേ വില ഉള്ളൂ. പൈസ ഇല്ലെങ്കിൽ ഒരു പട്ടിയുടെ വില പോലും എനിക്ക് കിട്ടൂല നമ്മളെ നാട്ടിലിപ്പോ. നിന്റെ അടുത്ത് ക്യാഷ് ഉണ്ടോ, നീ ബോസാണ്. അനക്ക് ഈ നാട്ടിലെ എല്ലാ അധികാരം ഉണ്ടാവും, എല്ലാ ആളുകളും നിന്റെ കൂടെ ഉണ്ടാവും. ക്യാഷ് ഇല്ലേ, ഒരു പട്ടി നിന്നെ തിരിഞ്ഞു നോക്കൂല. ആശിമേ, നിനക്ക് മനസ്സിലാവണ്ട?
ഓക്കെ ബോസ്, ഇത് ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ തീർത്തിരിക്കും.
Good boy, good boy. ഇന്നാ നീ ഇവിടെ രാജാവാണ്. ഈ മാർക്കറ്റ് മൊത്തം അന്റതാണ്. ഓക്കെ, ഞാൻ പോട്ടെ, സെറ്റല്ലേ?
സെറ്റ്.
ഓക്കെ, പൊളിച്ചെടുക്ക്. നീയാണ് ഇവിടുത്തെ അടുത്ത രാജാവ്. ഓക്കെ, വാടാ.
അപ്പൊ ഇത് ഇജ്ജ് പോയില്ലേ അവണ്ട്?
ആ ഞാൻ പോയി.
അപ്പൊ ഇജ്ജ് അവനെ കണ്ടില്ലേ അവിടുന്ന്?
ഞാൻ ഞാൻ വന്നപ്പോത്തിന് ഓല് തിരിച്ചു പോയിക്കണേ. ഈ ചെങ്ങായിമാര് വാടകയ്ക്ക് വണ്ടി എടുത്തു കൊടുക്കാണ്ടാണ് ഈ കുട്ടികളെ പറ്റിച്ചത്. ഇത് ഇറ്റിങ്ങളെ വണ്ടിയൊന്നുമില്ല, ഇറ്റിങ്ങള് ഫാൻസി കടയിൽ നിന്ന് നാല് മോതിരം ചെയിനൊക്കെ വാങ്ങിക്കാണ്ട്
വല്ലാത്ത ജാതി. ഏ
ബിസിനസ് കള കൂട്ടണ പണി.
ആ ബിസിനസ് കാളക്കൂട്ടുന്ന പരിപാടി.
ആ
ഇറ്റിങ്ങൾക്ക് ഇറ്റിങ്ങൾക്ക് വമ്പ് ഫ്ലോപ്പിലാണ് സംഭവം. എന്നിട്ട് ഈ വാടകയ്ക്ക് വണ്ടി എടുത്ത് കൊണ്ടുവന്നിക്കാണ്ട് അതേപോലെ ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ എടുത്ത് കൊണ്ടുവന്നിക്കാണ്ട് കുട്ടികളെ കാണിച്ചുകാണ്ട് പറ്റിച്ചുകാണ്ട് തളർത്തിക്കാണ്ട് അയക്കാണ്ട് പെടുത്തുകയാണ്.
സംഭവം. ഉം. അതെ,
നമ്മുടെ നാട്ടിലെ കുട്ടികളെ മുഴുവൻ വടക്കാക്കി ഇതാ.
ജോലിക്ക് പോകണോ പഠിക്കണമെന്നല്ല നല്ലത് എന്ന് പറഞ്ഞിട്ട്
ആ ആ
അപ്പൊ അതാണ് വലിയൊരു
ഇതിമൊക്കെ.
ആ അത് നമ്മൾ വിചാരം ഓല വണ്ടിയാണ് ഇതൊക്കെ, ഇതൊക്കെ വാടകയാണ്, ഇതൊക്കെ ആരെ പിന്നെ വലിയ വലിയ സംഭവമാന്ന് കാണിക്കാൻ വേണ്ടി കൂടെ രണ്ടാൾക്കാരും ഉണ്ടാവും.
സാമ്രാജ്യം. ആ ഉം.
അതാണ് പരിപാടി. അങ്ങനെ ഞാൻ വന്നു, ഞാൻ വന്നപ്പോത്തിന് ഓൻ പൊയ്ക്കണ അവിടുന്ന്.
ഉം.
എവിടാ ആശിമോടാ? ആശിമോടാ
ആഷിം അവിടെ ഉണ്ട്.
അല്ലണീ, അതേതാ ആ ചെങ്ങായിമാരിപ്പാണ് പോയത്?
അതാണ് മാർട്ടിനും കൂട്ടരും.
ഓലാണത്?
ആ ആഷിം അവിടെ ഇരിക്കുന്നുണ്ട്.
എവിടെ ആശിമോടാ? അങ്ങോട്ട് വാ, വന്ന് ആശിമേ, അനക്ക് ആ മാർട്ടിനുമായിട്ട് എന്താടാ ബന്ധോ?
ആ അതൊന്നുമില്ല അതൊന്നുമില്ല.
സത്യം പറയാ, എന്താണ് അവനുമായിട്ട് എന്റെ ഇടപാട് എന്താണ്?
ഇജ്ജ് എൻ്റെ പണി നോക്കട്ടെ, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഇന്ന് നിങ്ങൾ ആരും പഠിപ്പിക്കണ്ട. ഇങ്ങനൊക്കെ എന്തെങ്കിലും ചെയ്താലേ ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ പണിക്കൊക്കെ പോയിട്ട് ഇക്കാലത്ത് എന്ത് കിട്ടാനാ? എനിക്കുണ്ട് കുറേ ആഗ്രഹങ്ങൾ, നല്ലൊരു വണ്ടി, ഒരു ഫോൺ, അങ്ങനെ കുറേ ആഗ്രഹങ്ങൾ. ഇന്നത്തെ കാലത്ത് പണിക്കൊക്കെ പോയത് നടക്കുമോ? ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്താലേ ഇതൊക്കെ നേടാൻ പറ്റുള്ളൂ.
നാറി നിർത്തടാ. അന്റെ ബാപ്പ എന്നൊക്കെ വളർത്തി പോത്തോളം ഈ വൽപ്പാക്കിയത് മയക്കുമരുന്ന് വെച്ചിട്ടാ. എടാ പണിയെടുത്ത് ജീവിക്കണടാ, പണിയെടുത്ത് ജീവിക്കണം. നീ ഈ നാട്ടിലെ ഓരോ കുട്ടികളെയും കൊല്ലാൻ പോവാണ്. അവർ ഓരോരുത്തരെയും കഷ്ടപ്പാടിനും ജീവിതത്തിനും അവരുടെയൊക്കെ സങ്കടത്തിനും നീ നിന്റെ ജീവിതം കൊണ്ട് എണ്ണി എണ്ണി മറുപടി പറയേണ്ടി വരടാ. എടാ നീ എഴുതി വെച്ചോ, നീ ഇങ്ങനെ എത്ര കോടികൾ ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. നിന്റെ കൂടെ ഞങ്ങൾ നിൽക്കൂല, ഈ നാട്ടുകാരും നിൽക്കൂല. നീ നിന്റെ ജീവിതത്തിൽ തന്നെ അനുഭവിക്കടാ. നീ മാത്രമല്ല, നിന്റെ ഫാമിലി, നിന്റെ വൈഫ്, നിന്റെ കുട്ടികൾ എല്ലാരും അനുഭവിക്കടാ. നിന്റെ തലമുറ മായ്ച്ചാലും മായ്ച്ചാലും മാറാത്ത ഒരു കറായിട്ടത് മാറടാ എന്റെ ജീവിതകാലം മുഴുവൻ. അത് മാത്രല്ല, അന്നൊന്നും ഞങ്ങൾ ഞങ്ങളെ പരിസരത്തേക്ക് അടുപ്പിക്കൂല. അന്നെ മാത്രല്ല, എന്റെ കുടുംബത്തിലെ ഒരെണ്ണത്തിന് അടുപ്പിക്കൂല. അന്നെ ഞങ്ങൾ ഈ നാട് നശിപ്പിക്കാൻ വന്ന ഒരു ഇബിലീസായിട്ട് കാണുള്ളടാ നാറി. പിന്നെ എങ്ങോട്ടൊക്കെ നീ ആയിട്ടും എന്റെ കുടുംബമായിട്ടും ഞങ്ങൾക്കൊരു ബന്ധമില്ല. എന്റെ പേര് വിട്ടി നീ പോയി ചാവട ശവമേ. വാടാ.
എന്നിട്ട് ആ ആഷിം ആ സാധനം വിറ്റോ?
ആശിമ ഇല്ല, ആശിമ ഇട്ടില്ല.
ഏ ആ
ഞങ്ങൾ ഓനെ ഉപദേശിച്ചില്ലേ, ഓനക്ക് കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ ചെക്കൻ കുറച്ചു നേരം ഇങ്ങനെ അവിടെ ഇരുന്ന് വന്തപ്പടിച്ച് ഇരുന്ന് കുറെ ഇരുന്നപ്പോൾ അവസാനം ഓന് കാര്യങ്ങൾ മനസ്സിലായി.
ഉം.
ഓനാ സാധനം എടുത്തുകാണ്ട് കളഞ്ഞു.
കളഞ്ഞോ?
ആ നാല് ലക്ഷം ഉറുപ്പ്യേൻ്റെ സാധനം ഓൻ മണ്ണിലിട്ടു.
ഏതായാലും നല്ലൊരു അതെ, നമ്മളിങ്ങനെയുള്ള ആളുകൾ പറഞ്ഞു കൊടുക്കുമ്പോഴായിരിക്കും കുറച്ചൊക്കെ അവര്.
ഓനിക്ക് സംഗതി മനസ്സിലായി. ആ അതെ അതെ, അങ്ങനെ ഓനക്ക് സംഗതി മനസ്സിലായി, ഓനത് കളഞ്ഞു.
ഏ
ഏഹ്
അല്ല, അപ്പൊ ഇജ്ജെങ്ങനെ ഓനെ പോലീസിനെ കൊണ്ട് എങ്ങനെ പിടിപ്പിച്ചേ?
പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവന് ഇവന് സംഗതി മനസ്സിലായല്ലോ, ഇവൻ നമ്മളാളായല്ലോ.
ഉം ഉം ഉം
അപ്പൊ പിന്നെ ഞങ്ങള് ഇവനെ കൊണ്ട് ഓനെ വിളിപ്പിച്ച്, ഓനെ വിളിച്ചിക്കാണ്ട് ഞങ്ങൾക്ക് ഇന്ന സാധനം
ഉം
Hello boss.
വേണമെന്ന് പറഞ്ഞാണ്ട് ഓനെ വരുത്തി.
ഉം
അപ്പൊ ഞാൻ പോലീസിനെ വിളിച്ചു,
Hello,
ഉം
പോലീസിനെ വരുത്തിച്ചു.
police station.
ഉം
അങ്ങനെ ഇവിടെ വന്നുകാണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്ത് പിടിപ്പിച്ചു. ആ അങ്ങനെ ആ കഥ അവിടെ തീർന്നു.
ഹൗ.
കഴിഞ്ഞു. എന്തേ വല്ലാത്ത ജാതില്ലേ?
യജ്ജാതി. ആ, അല്ലെങ്കിൽ ജോനോട് പറഞ്ഞത് വളരെയധികം ശരിയാണ്.
ആ
കാരണം ഇങ്ങനെയുള്ള മയക്കുമരുന്ന് വിറ്റടക്കണ ആൾക്കാരൊക്കെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തന്നെ ചെയ്യണം.
ആ ഒറ്റപ്പെടുത്തണോ? അതാ.
ആ,
അങ്ങനെ തന്നെ ചെയ്യേണ്ടത്, ഓരെ ഒറ്റപ്പെടുത്തുക എല്ലാ
ആ അതെ.
അല്ലാതെ പിന്നെന്താ?
കൂട്ടത്തുനിന്നും.
ആ നമ്മളെ സമൂഹ നമ്മളെ കുട്ടികളെ വടക്കാക്കുന്ന ആൾക്കാരല്ലേ ഇവര്.
ആ, അതെ അതെ, നമ്മൾ
ആ ഇനി വരുന്ന തലമുറക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവര്.
അതെ
ഇവന്മാരെ സംഗതി കംപ്ലീറ്റ് വാടകയാണ്, വണ്ടി വാടകയാണ്, മറ്റേ ഓരോ കൗത്തിലുള്ള ചെയിന് വരെ വാടകയാണ്.
ഓ-
എന്നിട്ട് ഇതൊക്കെ കാണിച്ചാണ്ട് നമ്മളെ കുട്ടികളെ കൊണ്ട് ഇങ്ങോട്ട് ആ ശരീരം ഇത് ഒരു ക്യാൻസർ പോലത്തെ ഒരു സാധനമാണ് ഈ മയക്കുമരുന്നുണ്ട്, കാർന്ന് തിന്നു നമ്മളെ കുട്ടികളെ.
ശരീരം ഇങ്ങനെ.
ആ നന്നാവട്ടെ, ഓക്കെ, അത്ര തന്നെ.
അതെ, ഇനി വരുന്ന കുട്ടികളെങ്കിലും ഏ അതിനെ തല നന്നാവട്ടെ, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഓരോരുത്തരും നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ നമ്മളെ നാട്ടിൽ ചെയ്യുന്ന ആളുകളെ സമൂഹത്തിൽ നിന്ന് അങ്ങോട്ട് ഒഴിവാക്കണം. അവരെ ഒരു പരിപാടിക്കും വിളിക്കരുത് അല്ലേ?
അ- അതെ, അത് അതിൽ
ആ അവരുമായിട്ടുള്ള ബന്ധമാണ് മുറിച്ചിടണം. അപ്പം എല്ലാവരോടും നന്നാവും അല്ലേ?
അതെ.
ഓക്കെ, അപ്പം ടാറ്റ, ബൈ.